മുഖ്യമന്ത്രി pinarayi vijayanന്റെ മകൾ veena vijayanന്റെ എക്സാലോജിക്കിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം തുടരുമ്പോൾ അതിൽ നിർണായകമായത് പി സി ജോർജിന്റെ മകൻ shone georgeിന്റെ ഇടപെടൽ. പി സി ജോർജിനെ കള്ളക്കേസിൽ അറസ്റ്റ് ചെയ്യാനുള്ള പോലീസ് നടപടികളെ തുടർന്നാണ് നിയമ പോരാട്ടത്തിന് shone george ഇറങ്ങിയത്. പി സിയുടെ ഭാര്യയുടെ വിശ്വാസപരമായ പ്രതികരണങ്ങളും അന്ന് ചർച്ചയിലുണ്ടായിരുന്നു. എന്റെ കൊന്തയ്ക്ക് ശക്തിയുണ്ടെങ്കിൽ അവർ അനുഭവിക്കുമെന്നായിരുന്നു പി സിയുടെ ഭാര്യ പറഞ്ഞത്. പെസഹ വ്യാഴത്തിന്റെ തലേനാൾ വീണയ്ക്കെതിരെ ed അന്വേഷണവും തുടങ്ങി. എന്റെ ഈ കൊന്തയുണ്ടെങ്കിൽ ഒരാഴ്ചയ്ക്കകം അയാൾ അനുഭവിക്കും. പി സി ജോർജിന്റെ ഭാര്യ ഉഷ കുറച്ചു കാലം മുമ്പ് പറഞ്ഞ വാക്കുകളാണ്. പി സിയെ അറസ്റ്റ് ചെയ്തപ്പോൾ ഉച്ചരിച്ച ശാപവാക്കുകൾ മുഖ്യമന്ത്രിയെ ലാക്കാക്കിയായിരുന്നു. പിന്നാലെ സജി ചെറിയാൻ തികച്ചും അപ്രതീക്ഷിതമായി ഭരണഘടനാ പരാമർശ വിവാദത്തിൽപ്പെട്ട് മന്ത്രിസ്ഥാനം ഒഴിഞ്ഞു. സജി ചെറിയാൻ വീണ്ടും മന്ത്രിയായി എന്നതും വസ്തുത. പക്ഷെ പി സി ജോർജിന്റെ കുടുംബം വെറുതെ ഇരുന്നില്ല. പീഡനക്കേസിൽ പി സിയെ കുടുക്കാൻ ശ്രമിച്ചവർക്കെതിരെ പോരാട്ടത്തിന് മകൻ shone george ഇറങ്ങി. ഇതിന്റെ ആകെ തുകയാണ് എക്സാലോജിക്കിനെതിരായ നീക്കങ്ങൾ. മൂന്ന് മാസത്തിനിടെ നാലാമത്തെ അന്വേഷണമാണ് Exalogic C M R L സാമ്പത്തിക ഇടപാടിൽ കേന്ദ്രം പ്രഖ്യാപിക്കുന്നത്. shone george നൽകിയ പരാതിയിൽ ആദ്യം നടപടിയെടുക്കാതിരുന്ന കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം പരാതിക്കാരൻ കോടതിയെ സമീപിച്ചതോടെയാണ് അന്വേഷണത്തിന് നീക്കം തുടങ്ങിയത്. കൃത്യമായ നിയമ പോരാട്ടമാണ് ഷോൺ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഏജൻസികളെ സ്വാധീനിച്ച് കേസ് അട്ടിമറിക്കുക അസാധ്യമായി. കേന്ദ്ര ഉത്തരവ് പ്രകാരം നടന്ന മൂന്ന് അന്വേഷണത്തിലും കള്ളപ്പണ ഇടപാട് തെളിഞ്ഞു. സേവന കരാറിന്റെ മറവിൽ കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡുമായി exalogic കമ്പനി നടത്തിയ സംശയാസ്പദമായ പണമിടപാട് കള്ളപ്പണം വെളുപ്പിക്കലിന്റെ പരിധിയിൽ വരുന്നതിനാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കണം എന്നാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെയും ശുപാർശ. ഇതാണ് ed അംഗീകരിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് നിയന്ത്രണാധികാരമുള്ള K S I D C ഓഹരി പങ്കാളിയായ സി എം ആർ എൽ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി സാമ്പത്തിക ഇടപാട് നടത്തിയെന്നാണ് ആർ ഒ സിയുടെ കണ്ടെത്തൽ. റിലേറ്റഡ് പാർട്ടിയുമായി നടത്തിയ ഇടപാടിന് അഴിമതിയുടെ സ്വഭാവമുണ്ടെന്നും അഴിമതി നിരോധന നിയമപ്രകാരം ഇക്കാര്യം cbi അന്വേഷിക്കണമെന്നാണ് ആ റിപ്പോർട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇ ഡിക്കൊപ്പം cbi കൂടി അന്വേഷണ രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ട്. ജനുവരിയിലായിരുന്നു ബംഗളൂരുവിലെയും കൊച്ചിയിലെയും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഓഫീസുകളുടെ പ്രാഥമിക അന്വേഷണം. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം അനുസരിച്ച് ഇ ഡിയും അഴിമതി നിരോധന നിയമം അനുസരിച്ച് സി ബി ഐയും അന്വേഷിക്കേണ്ട കാര്യങ്ങളുണ്ടെന്നും കമ്പനി നിയമത്തിന്റെ ഒട്ടേറെ ലംഘനങ്ങളുണ്ടെന്നും അന്ന് തന്നെ കണ്ടെത്തിയിരുന്നു.
കമ്പനി നിയമപ്രകാരം പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ തുകയ്ക്കുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ വെളിപ്പെട്ടാൽ പത്ത് വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാവുന്ന നാനൂറ്റി നാൽപ്പത്തിയേഴാം വകുപ്പ് ചുമത്താവുന്നതാണ്. ഈ വകുപ്പ് കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരം ഇ ഡിക്കും അന്വേഷണം നടത്താനുള്ള സാധ്യത തെളിയിക്കുന്നതാണ്. രേഖകളിൽ കൃത്രിമം നടത്തിയതിനുള്ള നാനൂറ്റി നാൽപ്പത്തി എട്ടാം വകുപ്പും എസ് എഫ് ഐ ഒ കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വിഷയത്തിലും സി ബി ഐ ഇടപെടൽ നടത്താവുന്നതാണ്. കൊന്ത ചർച്ചയിൽ പി സി ജോർജിന്റെ ഭാര്യ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. കൊന്തയ്ക്ക് വിലയുണ്ടായി, പറഞ്ഞത് സത്യമായി. എന്നാലും സജി ചെറിയാന്റെ രാജി ലക്ഷ്യം വെച്ചല്ല തന്റെ വാക്കുകളെന്ന് ഉഷ ജോർജ് പറഞ്ഞിരുന്നു. എന്നാൽ അതിലൂടെ മുഖ്യമന്ത്രി pinarayi vijayanുണ്ടായ തിരിച്ചടി പ്രാർത്ഥന ചൊല്ലുന്ന തന്റെ നാവിന്റെയും കൊന്തയുടെയും ശക്തിയാണ് എന്നാണ് ഉഷയുടെ വിശ്വാസം. അല്ലെങ്കിൽ ഏതെങ്കിലും പീഡനക്കേസിൽ ഒരു ദിവസം കൊണ്ട് ജാമ്യം കിട്ടുമോ? പി സിയെ കൂടുതൽ കേസുകളിൽ കുടുക്കാനാണ് പിണറായി ശ്രമിക്കുന്നത്. ഇനി ദ്രോഹിക്കാൻ ശ്രമിച്ചാൽ താനടക്കമുള്ള സ്ത്രീകൾ തിരുവനന്തപുരത്ത് സത്യാഗ്രഹമിരിക്കും, ഉഷ പറഞ്ഞു.